വണ്ടൻമേട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത് സൂര്യകാന്തി പൂക്കാലമാണ്. സ്കൂൾ പരിസരത്ത് കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലം കുട്ടികളുടെ നേതൃത്വത്തിലാണ് പൂപ്പാടമാക്കി മാറ്റിയത്. മൂന്നാർ തേക്കടി പാതയിൽ യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന സൂര്യകാന്തി പാടത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
വേനൽ ചൂടിലും മനസ്സിന് കുളിർമ പകർന്ന് വർണ്ണവിസ്മയമൊരുക്കുകയാണ് വണ്ടംമേട്ടിലെ സൂര്യകാന്തികൾ. സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം വർഷങ്ങളായി കാടുപിടിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പരിസരം മനോഹരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികളും അധ്യാപകരും ചേർന്ന് കാട് വെട്ടിത്തെളിച്ചത്. തുടർന്ന് ബാംഗ്ലൂരിൽ നിന്നും സൂര്യകാന്തി വിത്തുകൾ എത്തിച്ച് പാകി പരിപാലിച്ചു.
Puttady government higher secondary school. അപ്പോൾ അതിൻ്റെ ക്യാമ്പസ് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഈ ക്യാമ്പസിൻ്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു കാലങ്ങളോളം. അപ്പോൾ പുതിയ പ്രിൻസിപ്പള് ശശി സാറ് ചാർജ് എടുത്തോടുകൂടി നമുക്ക് ഈ ക്യാമ്പസ് ഒന്ന് ബ്യൂട്ടിഫൈ ചെയ്യണമെന്നൊരു സജഷൻ ഉണ്ടാകുകയും ഞങ്ങളെ കുറച്ച് അധ്യാപകരും കുട്ടികളും മുൻകൈ എടുത്ത് ഈ ക്യാമ്പസ് ഒന്ന് ബ്യൂട്ടിഫൈ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ നമുക്കിവിടെ പതിവായിട്ട് കാണുന്ന ചെടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാം എന്നാലോചിച്ചപ്പോൾ സൺഫ്ലവർ എന്ന ആശയം ഞങ്ങൾക്ക് ഉദിച്ചു വരികയും ഞങ്ങളിത് ബാംഗ്ലൂരിൽ നിന്ന് ഇതിൻ്റെ സീഡ്സ് വിളിച്ച് വരുത്തിച്ചിട്ട് ഞങ്ങളിവിടെ ഇത് പ്ലാന്റ് ചെയ്യുകയും ചെയ്യണം. ഇത് ആദ്യത്തെ സംരംഭമാണ്. അതുപോലെ തന്നെ നമ്മൾ മറുഭാഗത്ത് പച്ചക്കറി കൃഷി, വാഴത്തോട്ടം ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ സംരംഭമാണ്. കുട്ടികളെ ഇതിൽ പങ്കാളിയാക്കുക, കൃഷി അവരെ വളർത്തുക, പ്രകൃതി സൗഹൃദമാക്കുക, ഇങ്ങനെയുള്ള പർപ്പസാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കടന്നുപോകുന്ന പാതയോട് ചേർന്നുള്ള സൂര്യകാന്തിപ്പാടം സഞ്ചാരികളെയും ആകർഷിക്കുന്നുണ്ട്. സൂര്യകാന്തിക്ക് പുറമെ പച്ചക്കറി കൃഷിയിലും വണ്ടംമേട്ടിലെ കുട്ടികൾ സജീവമാണ്. കാബേജും തക്കാളിയും വഴുതനയും പയറുമെല്ലാം കുട്ടികളുടെ സ്വന്തം കൃഷിയിടത്തിൽ യഥേഷ്ടം വളരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.